അടുത്ത ആൾ വരൂ, ഇരിക്കൂ.
ആ,
എന്താ കാര്യം?
ഞാൻ ഒരാളായിട്ട് ഭയങ്കര ഇഷ്ടത്തിലാ. അച്ഛനമ്മയ്ക്കൊന്നും ആ ബന്ധത്തിന് തീരെ ഇഷ്ടല്ല. അപ്പൊ ഒളിച്ചോടി കല്യാണം കഴിക്കാനാ വിചാരിക്കണേ. അപ്പൊ അതിനു മുന്നേ മനപ്പൊരുത്തുണ്ടോ നോക്കാൻ വേണ്ടിയായിരുന്നു.
ഓടിപ്പോയി കല്യാണം കഴിക്കണോരെന്തിനാ ജാതകം നോക്കണേ?
ഒരു തൃപ്തിക്ക്.
രചന നിങ്ങളുടെ ജാതകല്ലേ?
ആ അതെ.
വിഷ്ണു ആണ് ചെക്കന്റെ ജാതകം.
സൊട്ട.
സൊട്ടയാ?
ഞാൻ സ്നേഹം കൂടുമ്പോ വിളിക്കണ പേരാ.
എന്താ നാണം വരണ്ട? ഈ ജാതക പ്രകാരം പയ്യന് നല്ല പ്രായമുണ്ടല്ലോ.
ആ ഉണ്ട് സ്വാമി.
മുപ്പത്തെട്ട് നാപ്പത് വയസ്സുണ്ടല്ലോ.
മുപ്പത്തെട്ട്.
ജൂൺ മാസം ജനനം.
അതെ.
ഈ ജാതകക്കാരന് സ്വന്തക്കാരുമില്ല.
ഇല്ല.
പിന്നെയുള്ളതൊരനിയൻ. അനിയന് കടൽ കടന്നൊരു ജോലിയാണുള്ളത്.
ആ അതെ, അനിയന് ഗൾഫിൽ ഒട്ടകത്തെ നോക്കല പണി.
ഈ പയ്യന് കടയിലാണ് ജോലി.
ആ അതെ, വലിയ പഴക്കടയിലാ.
ഈ പയ്യന് ഓൾറെഡി കല്യാണം കഴിഞ്ഞിട്ടുള്ളതാ.
ഏയ് അതൊരിക്കലും ഇല്ല, നിങ്ങൾ നോണേ പറയണേ.
ഏയ് ആയിട്ടുണ്ട്,
ചുമ്മാ തോന്നിയത് പറയല്ലേ.
ആയിട്ടുണ്ട്.
ദേ.
ഇതെന്റെ ഭർത്താവിന്റെ ജാതകാടോ? വിഷ്ണു എന്റെ ഭർത്താവാടോ?